ഈ ADGP സന്നിധാനത്ത് ട്രാക്ടർ യാത്ര നടത്തിയതിൽ ട്രാക്ടർ ഡ്രൈവറിനെയാണ് ബലികേടാക്കിയത് പോലീസ്.
അത് ഏറ്റവും തെറ്റായിട്ടുള്ള നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളത്. എനിക്ക് വന്ന് പൂരം കലക്കി BJPയെ ജയിപ്പിച്ച ആ ഡീലുണ്ടല്ലോ, അത് പുറത്തു വരും എന്നുള്ള ഭയം കൊണ്ട് അജിത് കുമാറിൻ്റെ ഒരു അടിമയായിട്ട് പിണറായി വിജയൻ പ്രവർത്തിക്കുകയാണ്. ഇത്രയും നഗ്നമായിട്ടുള്ള ഒരു തെറ്റ് ചെയ്തൊരു ഉദ്യോഗസ്ഥനെ ഇത്രയും നാണം കെട്ട രീതിയിൽ ഒരു മുഖ്യമന്ത്രിയും ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടില്ല. പൂരം കലക്കിയതിൻ്റെ റിപ്പോർട്ട് പുറത്ത് കാണുന്നില്ല, ട്രാക്ടറിൽ സഞ്ചരിച്ചതിൻ്റെ ആക്ഷൻ എടുക്കുന്നില്ല. അത് എന്തിനാണ് അജിത് കുമാറിനെ മുഖ്യമന്ത്രി ഇത്ര ഭയപ്പെടുന്നത്?
ദേവസ്വം ബോർഡ് ഇനിയിപ്പോൾ തിങ്കളാഴ്ച ഹർജിയിൽ റിപ്പോർട്ട് സമർപ്പിക്കണം ഹൈക്കോടതിയിൽ. ദേവസ്വം ബോർഡ് ഇതിന് കൂട്ടു നിൽക്കുന്നെന്ന് കരുതുന്നുണ്ടോ?
ദേവസ്വം ബോർഡ് CPMൻ്റെ നിയന്ത്രണത്തിലാണ്. എന്നാൽ മന്ത്രി രാജൻ വിരുദ്ധമായിട്ടുള്ള സമീപനം എടുത്തിരിക്കുന്നു. അപ്പോൾ ഇക്കാര്യത്തിൽ കൂട്ടുത്തരവാദിത്വം ഇല്ല സർക്കാരിന്, കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ടു സർക്കാരിന്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
സർവകലാശാലയിലെ വലിയ ഭരണപ്രതിസന്ധി തുടരുകയായിരുന്നു. ഇന്നലെ ഇപ്പോൾ വലിയൊരു സർക്കാരും VCയും ഈ സംഘടനകൾ SFIയൊക്കെ പറഞ്ഞു മാറ്റി ഇപ്പോൾ ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിലെന്തെങ്കിലും ധാരണയുടെ പുറത്താണോ ഈ സമരമൊക്കെ അവസാനിപ്പിച്ചത് SFI?
എന്ത് ധാരണയുടെ പുറത്താണെങ്കിലും കുട്ടികളെ രക്ഷപ്പെടുത്തുന്ന ഏത് സമീപനത്തിനോടും ഞങ്ങൾക്ക് യോജിപ്പാണ്. കുട്ടികളെ ബുദ്ധിമുട്ടിക്കരുതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങൾ കാവ്യവൽക്കരണത്തിനെതിരാണ്, ചുവപ്പുവൽക്കരണത്തിന് ഞങ്ങളെതിരാണ്. അതുകൊണ്ട് കുട്ടികളെ ബുദ്ധിമുട്ടിക്കാതെ തീരുമാനത്തിലെത്തണം.
പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം ഭാരതാംബ വിവാദമായിരുന്നു.
ആ കാര്യത്തിൽ രജിസ്ട്രാറുടെ നിലപാടിനെ ഞങ്ങൾ പിന്തുണച്ചിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ മെമ്പർ രജിസ്ട്രാറിന് അനുകൂലമായിട്ടാണ് വോട്ട് ചെയ്തത്. പക്ഷേ അതിനുശേഷമുള്ള കാര്യങ്ങളോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. എല്ലാം അടിച്ചു തകർക്കുന്ന രീതി ശരിയല്ല.
VC ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത് ഈ രജിസ്ട്രാറെ പുറത്താക്കണം, രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യണമെന്നുള്ളതാണ്.
അല്ലേ? ഭാരതാംബ വിഷയത്തിൽ രജിസ്ട്രാർ എടുത്ത തീരുമാനത്തിനെ ഞങ്ങൾ പിന്തുണച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ സർവകലാശാലകളെ അടിച്ചു തകർക്കുന്ന രീതിയിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.